ചിത്രമുള്ളതുകൊണ്ട് ആരാ എൻ്റെ എല്ലാം മുമ്പിൽ ആരെല്ലാം വന്ന് ചിത്രം നിങ്ങൾ നിങ്ങളെല്ലാം വന്ന് ചിത്രം എടുക്കുന്നില്ലേ? നിങ്ങളെല്ലാം ക്രിമിനൽ കേസ് പെട്ട ഉടനെ എൻ്റെ പേരും വെച്ചിട്ട് ഞാനിതാ ഞാൻ ഫോട്ടോ എടുത്ത് പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
ജമാഅത്തെ ഇസ്ലാമുമായിട്ട് കോൺഗ്രസിൻ്റെ ബന്ധം ഇപ്പോൾ പരസ്യമാണ്. ആ പരസ്യബന്ധം കഴിഞ്ഞ ദിവസങ്ങളിൽ വി ഡി സതീശൻ, പ്രതിപക്ഷ വി ഡി സതീശൻ പരസ്യമായിട്ട് പറയുകയും ചെയ്തു. ആ സമയത്ത് സതീശനെ രക്ഷപ്പെടുത്താൻ വേണ്ടി, ന്യായീകരിക്കാൻ വേണ്ടി ഒരു വാർത്ത പ്ലാൻ ചെയ്തിരുന്നു. ആ വാർത്തയാണ് ഹിന്ദു മഹാസഭയും സി പി എമ്മുമായിട്ടുള്ള ബന്ധം. അത് വെച്ചിട്ടാണ് ജമാഅത്ത് ഇസ്ലാമി ബന്ധത്തെ ന്യായീകരിക്കാനും സേഫാക്കി എടുക്കാനും യു ഡി എഫും യു ഡി എഫിൻ്റെ സേവരണികളും മറ്റ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഇന്ന് വ്യക്തമായൊരു മറുപടിയാണ് ഇവിടെ ഗോവിന്ദമാഷ് നൽകുന്നത്. സി പി എമ്മിൻ്റെ പി വി മെമ്പറായ എ വിജയരാഘവനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് ചിലർ ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ചിത്രം കൂടെ ഉണ്ടെന്ന് വെച്ച് അതെങ്ങനെ സഖ്യമാകുന്നത്? സുപ്രധാനമായ ചോദ്യമാണ്. അതുമാത്രമല്ല, ഹിന്ദു മഹാസഭ എന്ന വിഷയം മാത്രമല്ല, നിലമ്പൂർ ആയിഷയ്ക്ക് നടക്കുന്ന സൈബർ ആക്രമണവും പിന്നെ ജമാഅത്തെ ഇസ്ലാമി ബന്ധം പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കണം എന്ന കാര്യം കൂടി ഗോവിന്ദമാഷ് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ജമാഅത്ത് ഇസ്ലാമുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കുമെന്ന് തീരുമാനിച്ച വി ഡി സതീശൻ അതുൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം വലിയ വിമർശനത്തിനാണ് ഇപ്പോൾ വിധേയപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും വർഗീയതയെ അതിശക്തിയായിട്ട് എതിർക്കുന്നതിനും അഖിലേന്ത്യാ നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ട് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ സജീവ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം നമുക്ക് യഥാർത്ഥത്തിൽ അറിയാം. ഈ സന്ദർഭത്തിൽ ചോദിക്കാനുള്ള പ്രബലമായൊരു ചോദ്യം, പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വരികയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ഐക്യപ്പെട്ട പശ്ചാത്തലത്തിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിനോടുള്ള സമീപനം എന്ന കാര്യം കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവ് കൂടിയായ എം പി ഇവിടെ പ്രസംഗിക്കുന്നതിന് വേണ്ടി വരുമ്പോൾ ഇന്ന് ചില പത്രങ്ങൾ ഒരു ഭാഗത്ത് പിണറായി വിജയൻ്റെ ഫോട്ടോവും മറുഭാഗത്ത് പ്രിയങ്കയുടെ ഫോട്ടോവും കൊടുത്ത് രണ്ടാളും മണ്ഡലത്തിൽ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പ്രിയങ്ക ഗാന്ധി ഇവിടെ കോൺഗ്രസ്സുകാർ ഇപ്പോഴും പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐക്യത്തെ ഏത് രീതിയിലാണ് അവതരിപ്പിക്കുന്നത്, കാണുന്നത് എന്ന് പരസ്യമായിട്ട് ജനങ്ങളോട് പറയാനുള്ള ബാധ്യത അവർക്കുണ്ട്. അത് പറയണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് നാളെ വരും എന്ന് പറയുന്ന പ്രിയങ്ക ഗാന്ധിയോടും കോൺഗ്രസ് നേതൃത്വത്തോടും ഇന്നത്തെ പരിസ്ഥിതിയിൽ ചോദിക്കാനുള്ളത്. മറ്റൊരു കാര്യം, സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മ അപൂർവമായൊരു സംഭവമായിട്ട് ഇന്നലെ ഇവിടെ ഫലപ്രദമായിട്ട് സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. അവർ തന്നെ നാനാ തുറകളിൽപ്പെട്ട സാഹിത്യകാരന്മാരും എഴുത്തുകാരുമെല്ലാം സ്വരാജിൻ്റെ വിജയത്തിനു വേണ്ടി വളരെ ശക്തിയായിട്ട് ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിദാനന്ദനെ പോലെയുള്ള ഏറ്റവും പ്രമുഖരായ എഴുത്തുകാർ എനിക്ക് നിലമ്പൂരിൽ വോട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ എം സ്വരാജിന് വോട്ട് ചെയ്യുമായിരുന്നു എന്നും അതിനെ തുടർന്ന് നിരവധി സാഹിത്യകാരന്മാർ, കലാകാരന്മാർ ആ കാര്യം ആവർത്തിച്ച് പറയുകയും ചെയ്യുകയുണ്ടായി. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള കഥാകൃത്ത് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് ഒന്നേ ഉള്ളൂ ഒരു ഉത്തരം. അത് ഏറ്റവും പ്രമുഖനായ കഥയുടെ കുലപതി എന്നറിയപ്പെടുന്ന ശ്രീ ടി പത്മനാഭനാണ്. ഞങ്ങളെല്ലാം പപ്പേട്ടൻ എന്ന് വിളിക്കുന്ന ടി പത്മനാഭൻ. ടി പത്മനാഭൻ കഥകളെ ഇത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം രാഷ്ട്രീയത്തെക്കാൾ ഉപരിയായിട്ട് സാഹിത്യത്തെ സ്നേഹിക്കുന്ന, സാഹിത്യരചനയിൽ തന്നെ ശ്രദ്ധ ചെലുത്തിയിട്ടുള്ള സ്വരാജിനെ അദ്ദേഹം പറഞ്ഞു എൻ്റെ സ്വന്തം സ്വരാജാണ്. എം മുകുന്ദനെ പോലെ ഒരു സാഹിത്യകാരനെയും കലാകാരനെയും നമുക്ക് താരതമ്യം ചെയ്യാനില്ല ഇപ്പോൾ മലയാളത്തിൽ, നോവൽ സാഹിത്യ മേഖലയിൽ പ്രത്യേകിച്ച്. തുറന്നെഴുത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചുകൊണ്ടാണ് അദ്ദേഹം സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹം പറഞ്ഞത് എൻ്റെ സ്വന്തം സ്വരാജ് എന്നാണ്. ഞാനിനി കൂടുതൽ പേര് പറയുന്നത് രണ്ട് പേര് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇന്നലെ ആ സംഗമത്തിൽ പങ്കെടുത്ത നൂറുകണക്കിന് സാഹിത്യകാരന്മാരും കലാകാരന്മാരും സ്വരാജിനെ നെഞ്ചേറ്റുന്ന നിലയാണ് സ്വീകരിച്ചത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എക്കാലത്തെയും ഈ കേരളം ആദരിക്കുന്ന കലാകാരി, സിനിമ, നാടക മേഖലയിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളോടൊപ്പം ചേർന്ന് നിലമ്പൂരിനെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച നിലമ്പൂർ ആയിഷ.
അവർ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ്സുകാരുടെ പൊതു നിലപാടെന്താണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് വി ഡി സതീശൻ തന്നെയാണ് വ്യക്തമാക്കിയത്. കാരണം ഇവരെല്ലാം എന്തോ പ്രതിഫലം പറ്റിയിട്ടാണ്. അതിപ്പോൾ വൈശാഖ മാഷ് ഉൾപ്പെടെ ശക്തിയായിട്ട് അതിനെ എതിർത്ത് ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട്, ഇന്നലെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും സാഹിത്യകാരന്മാരോട് കലാകാരന്മാരോട് എടുക്കുന്ന നിലപാടെന്താണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു സമീപനമാണ് വി ഡി വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കിയത്. അത് ഞാൻ പറഞ്ഞതുപോലെയാണ്, പ്രതിഫലം പറ്റി പ്രവർത്തിക്കുന്നവരാണ്, അവരാണ് സ്വരാജിന് വേണ്ടി വാദിക്കുന്നത് എന്നാണ്. സ്വരാജിന് വേണ്ടി വാദിച്ചത് ശരിയോ എന്ന് ചോദിക്കുന്ന ചിലർ ഉണ്ടായിട്ടുണ്ട്. അത് മനോരമയുടെ ഇന്ന് ഒരു വാർത്ത പരസ്പരം ഒരുപോലെ ആവണല്ലോ, അതിനു വേണ്ടി കൊടുത്തതാണ്. ആ കൊടുത്ത പേര് മഹാനായ ഒരു എഴുത്തുകാരൻ്റെ പേര് കൂടിയാണ്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സ്വരാജിന് വേണ്ടി സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, സമൂഹത്തിൻ്റെ വിവിധ തുറകളിലുള്ള ആളുകൾ മുഴുവൻ രംഗത്തിറങ്ങി. ഇവിടെയുള്ളവർ ഇവിടെ ഇവിടെ നിന്നും മറ്റുള്ളവർ മറ്റു അവരുടെ മേഖലയിൽ നിന്നും സ്വരാജിന് വേണ്ടി ഫലപ്രദമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് യഥാർത്ഥത്തിലുള്ളത്. അതിനെ കടന്നാക്രമിക്കുന്നതിന് വേണ്ടിയുള്ള മനുഷ്യത്വരഹിതമായ സാമൂഹിക ബോധത്തെ അതിശക്തിയായ രീതിയിൽ വെല്ലുവിളിക്കുന്ന ചില സൈബർ അക്രമങ്ങളാണിപ്പോൾ നിലമ്പൂർ ആയിഷക്കെതിരെ വന്നിട്ടുള്ളത്. അവർക്ക് മാത്രമെതിരായിട്ടല്ല, എല്ലാവർക്കും എതിരായിട്ട് വന്നിട്ടുള്ളത്. അതൊക്കെ ഈ കേരളം, ഉത്ബുദ്ധ കേരളം ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
പക്ഷേ ഇതിലിപ്പോൾ നിലമ്പൂർ ആയിഷ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞതേ, ആ, അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു, അത് മാത്രമല്ല വെടിയുണ്ടകളെ നേരിട്ടിട്ടുണ്ട്, എന്നിട്ട് തോറ്റിട്ടില്ല എന്നാണ്.
യെസ്, അവർ നാടകാഭിനയത്തിന് പോയപ്പോൾ തന്നെ അതിശക്തിയായിട്ടുള്ള സാമൂഹിക എതിർപ്പായിരുന്നു അന്നും, ഇന്നത്തെ പോലെയല്ല. അന്ന് അതുപോലെ കല്ല്, അതുപോലെ മറ്റ് മാരകായുധങ്ങൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അന്ന് ആക്രമിക്കാൻ ശ്രമിച്ചത്. ആ ആക്രമത്തെയൊക്കെ അതിജീവിച്ചവർക്ക് ഇപ്പോഴ് ഇന്നത്തെ പരിതസ്ഥിതിയിൽ, ഈ വർത്തമാന കാലഘട്ടത്തിൽ ഈ സൈബർ ആക്രമണം ഒന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അവജ്ഞതയോടെ തള്ളിക്കളയുന്നു എന്ന് പറയുന്ന അവരുടെ ആ ആ ഒരു നിലപാടുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഊർജ്ജസ്വലമായ ഏറ്റവും ശക്തമത്തായ കരുത്തുള്ള പ്രതികരണം.
വെടിവെച്ച് വന്നാലും
പക്ഷേ ഈ സ്കൂൾ ഈ സ്കൂൾ സമയവുമായി ബന്ധപ്പെട്ട് സമസ്ത ഒരു എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്.
മതി,
അത് സർക്കാർ പരിശോധിക്കും.
ആ പരിശോധിക്കാൻ പറഞ്ഞല്ലോ.
പക്ഷെ പിന്നെ ഈ കത്തോലിക്ക കോൺഗ്രസ് പക്ഷെ കത്തോലിക്ക കോൺഗ്രസ്
അത്.
അങ്ങനെ അങ്ങനെ പറഞ്ഞു, അങ്ങനെ
ആ
ഹിന്ദു മഹാസഭയുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിന്
ഹിന്ദു മഹാസഭ സഭ ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല.
എ വിജയരാഘവനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് അവർ പറയുന്നത്.
ഇവരുടെ ഹിന്ദു കാണിക്കാ കൂടിക്കാ ആരാ അവിടെ പലരും വന്നിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും. അതൊക്കെ സ്വാഭാവികമായിട്ട് ഇലക്ഷൻ ഓഫീസിൽ ആരൊക്കെ വരുമ്പോൾ. പക്ഷേ അവരൊന്നുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനത് ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വ്യക്തമാക്കി നിങ്ങളെന്താ കൊടുക്കാത്തത്?
തങ്ങൾ എൽ ഡി എഫിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
ഞാനതാ പറയുന്നത്, ഞങ്ങൾ എൽ ഡി എഫിൽ എടുക്കുക മാത്രമല്ല, എൽ ഡി എഫുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ടൊരു ഐക്യം ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ വെറുതെ ആവശ്യമില്ലാതെ പ്രഖ്യാപനം അവർ തന്നെ അവർ തന്നെ അവർ തന്നെ ചിത്രമുള്ളതുകൊണ്ട് ആരാ എൻ്റെ എല്ലാം മുമ്പിൽ ആരെല്ലാം വന്ന് ചിത്രം നിങ്ങൾ നിങ്ങളെല്ലാം വന്ന് ചിത്രം എടുക്കുന്നില്ലേ?
അവർ ഈ ചർച്ച നടത്തിയതുകൊണ്ട് എ വിജയരാഘവന്റെ കൂടെയുള്ള ചിത്രമൊക്കെയാണ് കാണിക്കുന്നത്.
നിങ്ങളെല്ലാം ക്രിമിനൽ കേസ് പെട്ട ഉടനെ എൻ്റെ പേരും വെച്ചിട്ട് ഞാനിതാ ഞങ്ങൾ ഫോട്ടോ എടുത്ത് പറഞ്ഞ കാര്യമുണ്ടോ?
എൽ ഡി എഫിൽ എടുക്കണം, എൽ ഡി എഫിൽ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നും പറയുന്നുണ്ട് അവർ.
എൻ്റെ ഫോ നമ്മളോടെല്ലാം അതൊക്കെ വെറുതെ പറയാണെന്ന് ഞാനതിലേ പറയുന്നത്. അവർ പറയുന്ന നോക്കിയിട്ട് നമ്മൾ നിലപാട് സ്വീകരിക്കുക. ഞങ്ങൾക്ക് നിലപാട് ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു ടി വിക്കാരൻ പറഞ്ഞല്ലോ, പതിനെട്ട് തന്നെയാണ് പറഞ്ഞത്. എന്താ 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 പറഞ്ഞത്? ആർ എസ് ആർ എസ്സുകാരുടെയും നയം മാറ്റിയാൽ വരുന്ന ആ ആ പറഞ്ഞ ഇപ്പോൾ ശരിയാ. നയവും നിലപാടും മാറ്റിയാൽ ഞങ്ങളോട് സഹകരിക്കാനാവാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഭൂമുഖത്തില്ല. എന്ത് വേണം? നയവും നിലപാടും മാറ്റണം. ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടിലേക്ക് നയത്തിലേക്ക് എത്തിയാൽ ഞങ്ങളെന്തിനാണ് ആരെയെങ്കിലും ഒഴിവാക്കേണ്ട കാര്യം? ആര് ആ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് വന്നാലും എടുക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞതിന് കൃത്യമായ വ്യാഖ്യാനമാണ് വിശദീകരിക്കുന്നത്. കാരണം അത് വായിച്ചാൽ ശരിയാക്ക് തോന്നുന്നു ആർ എസ് ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ടെന്ന്. ഒരു സാധ്യതയില്ല. എപ്പോഴ്? ഇന്ന്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിലപാടും നയവും മാറ്റിയാൽ ആർക്കാ വന്നുകൂടാത്തത്? തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടണ്ട.
പക്ഷേ ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ആശമാർ
അത്രയേ ഉള്ളൂ. വളരെ വ്യക്തമായിട്ട് രാഷ്ട്രീയം മനസ്സിലായല്ലോ. ആശമാരുടെ സമരവുമായി ബന്ധപ്പെട്ട ആളുകൾ അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടതാണ് ആശമാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത് ഈ ആശമാർ മുഴുവൻ ആശമാരല്ല, അതിലെ ഒരു ശതമാനം ആശമാരാണ്. കൃത്യമായിട്ട് ഞാൻ പറയും, ഒരു ശതമാനം ആശമാരാണ്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം കോൺഗ്രസിൻ്റെ സമരമാണ്. അത് അത്രയേ ഞങ്ങൾ ഈ കൂടി കാണുന്നുള്ളൂ.
അല്ല, അവരുടെ ആവശ്യങ്ങൾ അംഗീ
ആശ അവരുയർത്തിയിട്ടുള്ള മുദ്രാവാക്യം ശരിയാണ്, അതിനെ ആരും എതിർത്തിട്ടില്ല. ഞങ്ങൾ അന്നും എതിർത്തില്ല, ഇന്നും എതിർത്തില്ല. പക്ഷേ കേന്ദ്രത്തിനെതിരായിട്ടാണ്. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കെതിരായിട്ടല്ല പറയേണ്ടത്, ബി ജെ പിക്കെതിരായിട്ടാണ് പറയേണ്ടത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൃത്യമായ ധാരണയുണ്ട്. ഏറ്റവും കൂടുതൽ ആശമാർക്ക് പൈസ കൊടുക്കുന്നത്, ശമ്പളം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അലവൻസ് കൊടുക്കുന്നത് കേരളത്തിലാണ്, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ. എന്നിട്ട് സമരം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രീയ കളി കളിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആ കളിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് യാതൊന്നും തന്നെ പറയാനില്ല.
അല്ല, പക്ഷേ ഈ.